അത് നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം സന്തോഷകരമാകുന്നത്, വളരെ ജോയ്ഫുൾ ആകുന്നത്, പീസ്ഫുൾ ആകുന്നത്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹാപ്പിനെസ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത് ഏത് സാഹചര്യങ്ങളിലാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. സാധാരണ പറയാറുള്ളത് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും പരാതി. നമ്മളിത് ഇതെങ്ങനെ എവിടെ തുടങ്ങണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അഞ്ച് അനുഭവങ്ങളാണ് ഏറ്റവും പ്രധാനം. അഞ്ച് അനുഭവങ്ങളിലൂടെ കടന്നു പോകണം. കുടുംബത്തിലെല്ലാവർക്കും അന്യോന്യം ഈ അഞ്ച് കാര്യങ്ങൾ പകർന്നു വെക്കാൻ കഴിയുന്നിടത്താണ് അതിലെ ഓരോ അംഗങ്ങളും സംതൃപ്തരായി മാറുന്നത്. ആ അഞ്ച് അനുഭവങ്ങളിൽ ഒന്നാമത്തെ അനുഭവം അല്ലേ നമുക്ക് കിട്ടേണ്ട ഒന്നാമത്തെ കാര്യം നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവരും പരാതികളുടെ ഒരു പരാതി എന്താണ്? സ്നേഹം കിട്ടുന്നില്ല എന്നാണ് അല്ലല്ലേ പറയാ? സ്നേഹം കിട്ടുന്നില്ല എന്നുള്ള പരാതി എല്ലാവർക്കും ഉണ്ട്. അപ്പോ അഞ്ച് കാര്യത്തിൽ ഒന്നാണ് ഇവിടെ സ്നേഹം. സ്നേഹം എന്ന വാക്കിനൊരു പ്രശ്നമുണ്ട്. രണ്ട് തരം സ്നേഹമുണ്ട്. കണ്ടീഷണൽ ലവ് ഉണ്ട്, അൺകണ്ടീഷണൽ ലവ് ഉണ്ട് അല്ലേ? അതിന് മലയാളത്തിൽ രണ്ട് വാക്കുകൾ ഉപയോഗിക്കുക. അതൊക്കെ രണ്ട് വാക്കുകൾ. ഒന്ന് സ്നേഹമാണ്, മറ്റൊന്നെന്താണ്? മറ്റൊന്നെന്താണ്? ഇഷ്ടമാണ് അല്ലേ പറയാം. ബിരിയാണി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ബിരിയാണിയോട് സ്നേഹമുണ്ടെന്ന് ആരെങ്കിലും പറയുമോ? പ്രണയകാലത്ത് കമിതാക്കൾ പരസ്പരം എന്താ പറയുക? എനിക്ക് നിന്നെ ഒരുപാട്, അതിൽ തന്നെ പോയൊക്കെ. എന്താ ഇത് പ്രശ്നം? എന്താ? സ്നേഹമാണ് അൺകണ്ടീഷണൽ ലവ്. ഇഷ്ടം എപ്പോഴും എന്താണ്? കണ്ടീഷണൽ ലവ് ആണ്. എൻ്റെ വയറ് നിറയുന്നത് വരെ ബിരിയാണിയോട് എനിക്ക് എന്തുള്ളൂ? മറ്റിടത്തും അതൊക്കെ തന്നെയാണ് സംഗതി അല്ലേ? ആ, അത്രേ ഉള്ളൂ സംഭവം. അപ്പൊ അതുകൊണ്ട് വേണ്ടത് എന്താണ്? ഇത് കുട്ടികളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ വേറൊരു രൂപത്തിലാണ് ഇത് വർക്ക് ചെയ്യുക. അതെങ്ങനെ വർക്ക് ചെയ്യുക? നമ്മുടെ കൂടെ കുട്ടികളുടെ കൂടെ നല്ല കഴിവുള്ള കുട്ടികളുണ്ടാവും, കഴിവ് കുറഞ്ഞ കുട്ടികളും ഉണ്ടാവും അല്ലേ? എല്ലാവരും ഒരുപോലെ പഠിക്കുന്നവരാണോ? ആണോ? അയ്യ, അങ്ങനെയല്ലാന്നേ, അങ്ങനെയൊന്നും വേണ്ടതാനും. ഉള്ളവരെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണം, നന്നായി അതിൻ്റെ പരമാവധി കൊണ്ടുപോകണം അല്ലേ? നമ്മളെ ഹെൽപ്പ് ചെയ്യണം. എന്നാൽ അതിൻ്റെ കൂടെ ആരുണ്ടാവും? ഒരു പാവം ഉണ്ടാവും. അത് അടുക്കളയിൽ ഹെൽപ്പിനൊക്കെ അതിനെ കിട്ടുള്ളൂ, അടുക്കള സഹായത്തിനൊക്കെ അതിനെ കിട്ടുള്ളൂ അല്ലേ? അപ്പൊ അവരെ മനസ്സിന് വിഷമിപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. എൻ്റെ കുട്ടിയാണ് അങ്ങനല്ലേ, എൻ്റെ കുട്ടിയാണെന്നേ. പരീക്ഷയ്ക്ക് ലേശം മാർക്ക് കുറഞ്ഞു, നമുക്കറിയാമല്ലോ, അതിനെ പരമാവധി നമ്മൾ നോക്കുകയാണ്, അതിനും ആഗ്രഹമുണ്ട്, പരമാവധി പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നിട്ടും ആകണില്ല. ഒരിക്കലും അതിനെ കമ്പയർ ചെയ്യരുത് കേട്ടോ, പാവമാണത്. പക്ഷെ ഒരു പക്ഷേ നാളെ ഭാവിയിൽ മറ്റു പല അങ്ങനെ ഉണ്ട്, അനുഭവമുണ്ട്. എനിക്ക് എൻ്റെ ജീവിതാനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളിൽ ഒരാൾ, രണ്ടാമത്തെ മോള് പഠിക്കാൻ വളരെ വീക്കാണ്. പിന്നെ ഇവിടെ ജി എം എൽ പി സ്കൂളിലെ ടീച്ചേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ രണ്ടാമത്തെ മോളെ പഠിപ്പിച്ചിട്ടുണ്ടോ? മാപ്പിള സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവള് പഠിക്കാൻ വളരെ മോശമാണ്, ഒന്നും അറിയില്ല. ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ എൽ കെ ജി കഴിഞ്ഞു, യു കെ ജി കഴിഞ്ഞു, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എത്തി, എഴുതാൻ അറിയണ്ടേ? ഒരു ഭാഗത്ത് ടീച്ചേഴ്സ് പഠിപ്പിക്കാൻ ശ്രമിക്കണോ, വീട്ടിൽ വന്ന ഉമ്മ പഠിപ്പിക്കാൻ ശ്രമിക്കണോ, കര കരയുന്നു എന്നതല്ലാതെ വേറെ യാതൊരു റിസൾട്ടും ഇല്ല. ഒന്നും എഴുതാറില്ല, എ എഴുതാറില്ല. ഏ ചോദിക്കാൻ ഉടനെ പറയും എനിക്കറിയാൻ കിട്ടും, എനിക്കറിയാൻ കിട്ടും എന്ന് പറഞ്ഞ് എഴുതും. അപ്പൊ ഏതാ അതുപോലെ ബി ഒ സി എന്തെങ്കിലും എഴുതണം, എന്താണെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു ആ എഴുതാൻ പറ്റോ, ആ അല്ലേ തന്നെ നമുക്ക് ആർക്കും എഴുതാൻ പറ്റുന്നതല്ല, അതൊന്നും എഴുതാൻ പറ്റ പാട്. അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാനത് നാട്ടിലുള്ള സമയത്ത്, പിന്നീട് നാട്ടിൽ വന്ന സമയത്താണ് ഈ ഭയങ്കര പ്രശ്നം. കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്താൽ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം എന്നതിൻ്റെ ഏറ്റവും എൻ്റെ ജീവിതത്തിലെ മനോഹരമായ ഉദാഹരണം കൂടിയാണ് എൻ്റെ മോള്. അവള് പിന്നെ ഒന്നും അറിയില്ല. അവസാനം ഞാൻ പറഞ്ഞു ഞാൻ പഠിക്കാം, അത് വലിയ കഥയാണ് എൻ്റെ വലിയ. പിന്നെ സ്കൂളിൽ പോയി ടീച്ചേഴ്സിനോട് സംസാരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വലിയൊരു കഥയാണ് പിന്നെ ഉണ്ടായത്. പിന്നെ ഞാൻ തന്നെ പഠിപ്പിക്കാന്ന് വെച്ചു. ഞാൻ പറഞ്ഞു വേറെ ആരും ഇനി ഇടപെടണ്ട, എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ ഞാൻ കൈകാര്യം ചെയ്തു. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഒരു ദിവസം ഉണ്ട്, പരീക്ഷ കഴിഞ്ഞു. പരീക്ഷയ്ക്ക് വന്നിട്ട് മാത്സ് വരെ രണ്ട് മാർക്ക് ആകെയുള്ളത്, രണ്ട് മാർക്കാണ് ആ കിട്ടിയത്. രണ്ട് മാർക്കുമായിട്ട് വീട്ടിലേക്ക് വരാണ്. അപ്പോൾ സങ്കടത്തിലാണ് ആൾ വരുന്നത്. ബാക്കി കുട്ടികൾക്കൊക്കെ നല്ല മാർക്കുണ്ട്, എനിക്ക് രണ്ട് മാർക്കാണ്. ഞാൻ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടിയാണ് രണ്ട് മാർക്ക് കിട്ടിയോ? എനിക്കൊരിക്കലേ ഒരു സംഭവം ഉണ്ടായി, ഒരു കഥയൊക്കെ പറഞ്ഞു. എനിക്ക് പണ്ടൊരിക്കൽ പൂജ്യം കിട്ടിയിട്ടുണ്ട്. അതെ, ഓ അപ്പൊ പൂജ്യം കിട്ടിയ ആളെക്കാളും മേലെയാണല്ലോ രണ്ട് കിട്ടിയ ആളല്ലേ, രണ്ട് കിട്ടിയ ആളാണ്. അതെ. പിന്നെ അതങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോയി. ഞങ്ങൾ തമ്മിലുള്ള ചങ്ങാത്തം അങ്ങനെ വളർന്നു വന്നു. ഇന്ന് അയാൾ പി ജി ചെയ്യുന്നു, എം എസ് ഡബ്ല്യു ജി ആണ്, പി ജി ആണ്. അപ്പൊ ഇന്നലെ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, അയാൾ പഠിക്കുന്നത് പെരുമ്പാവൂരുള്ള ഐഡിയൽ കോളേജിലാണ് പഠിക്കുന്നത്. ഐഡിയൽ അല്ല, ജയഭാരത് കോളേജിലാണ് പഠിക്കുന്നത്, സെൽഫ് ഫിനാൻസ് കോളേജാണ്. അപ്പോൾ എന്നെ എന്നെ ഇന്നലെ വിളിച്ചിട്ട് എന്നോട് പറയാണ്, പിന്നെ അബീന്ന എന്നെ വിളിക്കണം, അബി പിന്നെ എനിക്കാണെങ്കിൽ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ, എനിക്ക് ഇന്നൊന്ന് സ്കൂളിലൊരു പ്രോഗ്രാം നടക്കാണ്, ഞാനാണത് ആങ്കർ ചെയ്യുന്നത്. നന്നായി ആങ്കർ ചെയ്യും, മനോഹരമായി പാട്ട് പാടുന്ന ആളാണ്, നന്നായി പാട്ട് പാടുവാണ്, നന്നായി ആങ്കർ ചെയ്യും. അപ്പൊ എന്നെ അത് ഏൽപ്പിച്ചിരിക്കുന്നു, ഇത് ഏൽപ്പിച്ചിരിക്കുന്നു, കുറേ ഉത്തരവാദിത്തം. കുറച്ചു മുമ്പ് ഈ ഗേൾസ് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ടീച്ചറെ വിളിച്ചിട്ട് എന്തൊക്കെ പരിപാടിക്ക് സുമയ ചേരുന്നു ഒരു പിടുത്തമില്ല, സുമയൊക്കെ അറിയണില്ല, സ്കൂളിൽ എന്തൊക്കെ നല്ലൊക്കെ ചെയ്യും, നന്നായി പാട്ട് പാടും. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഒരാളും മോശക്കാരല്ല. നമ്മുടെ കുട്ടികളാരും പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിവ് കൂടിയ കുട്ടി കഴിവ് കുറഞ്ഞ കുട്ടി എന്നല്ല, എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവരും നല്ല മക്കളാണ്.
നേരത്തെ പറഞ്ഞില്ലേ അല്ലേ? ഞാൻ പറയുന്നത് എല്ലാവരും നല്ല മനുഷ്യരുമാണ്, എല്ലാവരും നല്ല മനുഷ്യർ. നമ്മൾ പരസ്പരം അറിയാൻ കഴിയണം അല്ലേ? എൻ്റെ കൂടെയുള്ള ആള്, ഭാര്യ ഭർത്തൃ ബന്ധത്തിലൊക്കെ വളരെ പ്രധാനമാണ് എൻ്റെ കൂടെയുള്ള ആളാരാണ് അല്ലേ? നമ്മളൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? നേരത്തെ അൺകണ്ടീഷണൽ ലവിനെ കുറിച്ച് പറഞ്ഞെടുത്താ അല്ലേ? നമ്മളൊക്കെ എത്ര ആഗ്രഹിക്കുന്നുണ്ട് ഓരോ മനുഷ്യരും അല്ലേ? തൻ്റെ ഭർത്താവിൽ നിന്ന് ഒന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് ചേർന്നിരുന്ന് അല്ലേ? അല്ലേ? ജീവിതത്തിന്റെ പ്രയാസം പിടിച്ച വേളയിൽ വീട്ടിലേക്ക് വിഷമിച്ച് കടന്നു വരുമ്പോൾ ഒന്ന് അടുത്തിരിക്കാനും വർത്തമാനം പറയാനും അല്ലേ? ഒന്ന് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ വെക്കാനും ജീവിതം ധന്യമായി സാർത്ഥകമായി അങ്ങനല്ലേ? അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് ജീവിതത്തിന്റെ. ഇത് നമ്മുടെ കുട്ടികളും ആഗ്രഹിക്കുന്നു, മുതിർന്നവരൊക്കെ ആഗ്രഹം. അപ്പൊ അൺകണ്ടീഷണൽ ലവ് എല്ലാവരും ആഗ്രഹിക്കുന്ന മോഹിക്കുന്ന ഒരു സംഗതിയാണ്. ഞാൻ പറയുന്നത് നിങ്ങളുടെ കുട്ടികൾ ആരും ആയിക്കോട്ടെ, നേരത്തെ അഞ്ച് കാറ്റഗറിയെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നു അല്ലേ? അത് നമുക്ക് വിശദീകരിക്കാൻ സമയമൊന്നുമില്ല. ആരും ആയിക്കൊള്ളട്ടെ, നമുക്കിതെല്ലാം അറിയ അറിയട്ടെ അറിയാതിരിക്കട്ടെ, സ്നേഹിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയും. എൻ്റെ മക്കളാണ്, അവർക്ക് ഞാനല്ലാതെ ആരെയാണ് ആരാണ് അവർക്ക് ഞാൻ സ്നേഹം പകർന്നു കൊടുക്കുക? എനിക്ക് ഞാനല്ലാതെ മറ്റാരാണ് അവർക്ക് സ്നേഹം പകർന്നു വെക്കുക? എൻ്റെ കുട്ടിയാണ്, എൻ്റെ മോളാണ്, മിടുക്കിയാണ്, മിടുക്കനാണ്, സങ്കടപ്പെടാനൊന്നുമില്ല, ഞാൻ കൂടെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞവരെ ചേർത്ത് പിടിക്കാനും. എത്രയോ കുട്ടികൾ ആത്മഹത്യ ചെയ്യണം അല്ലേ? ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നില്ലേ? ഇതിൻ്റെയൊക്കെ പിന്നിലെ കഥകൾ നിങ്ങൾ പഠിച്ചു നോക്കിക്കോളൂ. മുഴുവൻ ഇതാ സംഭവം. വീടകങ്ങളിൽ നേരത്തെ പറഞ്ഞില്ലേ, മൊബൈലോട്ടെല്ലാവരും ഇരിക്കുകയാണ്, ആരും ആരെയും അറിയുന്നില്ല, അകറ്റുകയാണ്, വെറുപ്പാണ് പലപ്പോഴും. നേരെ മറിച്ച് ഒന്ന് ചേർത്ത് പിടിക്കാനും ചേർന്നിരിക്കാനും ഒക്കെ കഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ലോകം. ഞാൻ പറയും ഈ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ രാജ്യത്തൊക്കെ ഈ വംശീയതയും വർഗീയതയും അല്ലെ, എന്തൊക്കെ സംഗതികളാ, ചേരിതിരിവുകളും രാഷ്ട്രീയത്തിന് പേരുള്ള വൈരങ്ങളും ശത്രുതകളും ഒരുമിച്ചിരിക്കാൻ പറ്റാത്തതുകൊണ്ടാ. തൊട്ടടുക്ക അടുത്ത വീട്ടിലേക്ക്, അയൽപക്കത്തേക്ക് അല്ലേ? നിങ്ങൾ ഈ സങ്ക ടെൻഷൻ ഇല്ലാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടോ? ടെൻഷൻ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ? എന്താ ടെൻഷൻ എന്ന് പറയുന്ന സാധനം? ഏ ഉള്ളിലുണ്ടാകുന്ന എന്തോ ഒരാന്തൽ, അതാണോ? അങ്ങനെയാണ് രണ്ട് കാര്യങ്ങളിൽ നിന്നാ ടെൻഷൻ ഉണ്ടാകുക. എന്താ അത്? ഒന്ന് ഭയമാണ്, മറ്റൊന്ന് ദുഃഖമാണ്. ഇത് രണ്ടുമാണ് ടെൻഷന്റെ ആധാരം. ഭയം എന്ന് പറയുന്നത് ഭയവുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട്. ഭയവുമായി ബന്ധപ്പെട്ട് ഭയം എന്ന് പറയുന്നത് എന്താ? ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഏതോ ഒരു ദുരന്തത്തെക്കുറിച്ചാണ് അല്ലേ? ഓർക്കുമ്പോഴുള്ള അസ്വസ്ഥത, നാളെ എന്താകും, സാമ്പത്തിക കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും എന്താകും എന്ന് പറയും ഒരു ഉള്ളിൽ ഇങ്ങനെ സാധനങ്ങൾ. പിന്നെ മറ്റൊന്നെന്താണ്? ദുഃഖമാണ്. പണ്ട് അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ആകുമായിരുന്നു എന്നൊക്കെയുള്ള ദുഃഖമാണ്. ഈ രണ്ടുമാണ് അടിസ്ഥാനപരമായ സംഗതികൾ. ഇതിനോടനുബന്ധമായിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ ടെൻഷൻ എല്ലാവർക്കും ഉണ്ട് അല്ലേ?
ഈ അസ്വസ്ഥതകളെല്ലാം മനുഷ്യർക്കുണ്ട്. ഈ ടെൻഷനൊക്കെ ഉള്ള ഈ മനുഷ്യരെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊന്ന് അവരൊന്ന് ചേർത്ത് പിടിക്കാനും ചേർത്ത് നിർത്താനും എല്ലാവരും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ള ഏതൊരാളോടും നമുക്കൊന്ന് വർത്തമാനം പറഞ്ഞാൽ, വിശേഷം ചോദിച്ചാൽ എല്ലാവരും എന്താ പറയാ? എന്താ പറയാ? എന്താ വിശേഷം? എന്താ പറയാ? ആ സുഖം തന്നെ, സുഖമാണ് അല്ലേ? അങ്ങനെയല്ലേ പറയാ? ഇനി ഒന്ന് നന്നായിട്ട് മുഖത്ത് നോക്കിയിട്ട് സുഖമാണോ ഒന്ന് ശബ്ദം താഴ്ത്തി ചോദിച്ചു നോക്കിയേ. ആ അങ്ങനെയൊക്കെ ചോദിച്ചാ ആ സുഖമാണ്. ഒന്നും കൂടെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് വിഷമം എന്തെങ്കിലും ഉണ്ടോ ഒന്ന് അമർത്തി ചോദിച്ചു നോക്കുന്ന. അപ്പോഴാണ് കണ്ണിങ്ങനെ നിറയണ കാണാം അല്ലേ? സങ്കടങ്ങളാണ്. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, ഒരുപാട് സങ്കടം. ഈ കൗൺസിലിങ്ങിന് വരികയാണെ ചുമ്മാ ചോദിച്ചാൽ മതി, നിങ്ങളാരും വരുമ്പോൾ വിചാരിക്കണ്ട കേട്ടോ, ഒരുപാട് സങ്കടമുണ്ടല്ലേ എന്നിങ്ങനെ ചോദിച്ചാൽ മതി. അപ്പം കാണാൻ എന്താ ഒരു വലിയാണ് ഇങ്ങനെ ഒന്ന് വലിക്കും, ഒരുപാടുണ്ട്. അപ്പൊ ചോദിക്കും നെഞ്ച് വേദനിക്കുന്നുണ്ടോ? ഉണ്ട് സാർ, കുറേ ഇത് ഇവിടെ എന്തോ ഒരു ബ്ലോക്കായി നിൽക്കണ പോലെയുണ്ട്, ശ്വാസം മുട്ട പോലെ എനിക്ക് തോന്നും, അസ്വസ്ഥത തോന്നും എന്നൊക്കെയാണ്. എല്ലാ മനുഷ്യരും ശ്വാസം മുട്ടി ഇങ്ങനെ ജീവിക്കുന്നവർ ഒരുപാട് മനുഷ്യരുണ്ടാകുന്നത്. അവർക്കൊക്കെയുള്ള ഏറ്റവും നല്ല പരിഹാരങ്ങളിലൊന്നാണ് എന്ത്? ഇത് നമ്മുടെ മക്കൾ ഒരുപാട് അർഹിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും പറയണ കുട്ടികളുടെ കാര്യം എപ്പോഴും ചേർത്ത് പിടിക്കുന്നവരെ ചേർത്ത് പിടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ഈ കാറ്റഗറിയുടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അതും എന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൂന്ന് കാറ്റഗറി ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ? ഒരു കാറ്റഗറി എന്താ പറഞ്ഞത്? Visual category. Visual കാറ്റഗറിയുടെ പ്രത്യേകത എന്താ? കാഴ്ചയുടെ ലോകത്ത് ജീവിക്കുന്നവരാ. ഇത് വലിയ ഒരു രസകരമായ പഠനമാണത് കേട്ടോ. സാധാരണ അറേഞ്ച്ഡ് മാരേജ് ആണ് അധികം നടക്കാറുള്ളത് അല്ലേ? അങ്ങനല്ലേ? ലവ് മാരേജ് കുറവാണ്, ഉള്ളവരുണ്ട്. രണ്ടു തമ്മിലുള്ള വ്യത്യാസം പഠിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? ലവ് മാരേജും അറേഞ്ച്ഡ് മാരേജും. ഒരു കാരണവശാലും ലവ് മാരേജ് നമ്മൾ ശരിക്കും അതിന്റെ ചില പോസിറ്റീവ് ഒക്കെ പലപ്പോഴും പറയാറുണ്ടെങ്കിലും അതിനകത്ത് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. ഈ ലവ് മാരേജിൽ എപ്പോഴും സംഭവിക്കാന്നറിയോ, നമ്മുടെ സെയിം കാറ്റഗറിയിൽപ്പെട്ട ഒരാളെ എപ്പോഴും തേടി തേടി പിടിക്കുക അല്ലേ? എനിക്ക് പറ്റിയ ഒരാൾ, ശാന്തമായി വർത്തമാനം പറയുന്ന, ശാന്തമായി വർത്തമാനം കേൾക്കുന്ന, ചിലപ്പോൾ അതാണ്. പിന്നെ വേറെ ചിലർ കണ്ടുപിടിക്കുന്ന ആരാണ്? നല്ല ഭംഗിയുള്ള ഒരാൾ. ഇയാളും ഭയങ്കരമാണ്, അതിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കരതാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള നല്ല വസ്ത്രം ധരിക്കുന്ന ചിലർ സംഗതി അങ്ങനെയാണ്. ഇങ്ങനെ പലരും പലതേ തേടി പിടിക്കുക. ഇപ്പൊ ഈ ലവ് മാരേജിൽ എപ്പോഴും സെയിം കാറ്റഗറിക്കാരാണ് എപ്പോഴും ഒരു നയൻറ്റി നയൻ പെർസെന്റിലും ഒരുമിച്ച് കൂടുക. അപ്പൊ നമ്മൾ വിചാരിക്കുക അങ്ങനെയല്ലേ വേണ്ടത് അല്ലേ? അറേഞ്ച്ഡ് മാരേജിലോ ഓപ്പോസിറ്റ് കാറ്റഗറിക്കാരാണ് ഒരു നയൻറ്റി ഫൈവ് പെർസെന്റിലും ഒരുമിച്ച് കൂടുക. ഓപ്പോസിറ്റ് കാറ്റഗറിക്കാരാണ്. ദിവസം തല്ലുമ്പോ കാണുമായിരിക്കും അല്ലേ, അടിയുണ്ടാവും. ഏതാണ് നല്ലത്?
അല്ല, അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയണ്ട, ചിന്തിക്കുമ്പോ ഒന്ന് പറഞ്ഞാൽ മതി. എന്താ നല്ലത്? ഇതിലേതാ നല്ലത്? ഏ അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ? ഏ ലവ് മാരേജ് ആണ്, അറേഞ്ച്ഡ് മാരേജ് ആണ്? കൺഫ്യൂഷൻ ആയല്ലേ? ആ, ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? ശരിക്കും വേണ്ടത് അങ്ങനെയല്ല, ഓപ്പോസിറ്റ് കാറ്റഗറിക്കാരെ വരേണ്ടത്. അതിന്റെ ഗുണം എന്താ അറിയോ? ഇത് ഈ ഉദാഹരണം പറയാൻ, ഈ വിഷ്വൽ കാറ്റഗറിക്കാരാ ഒരുമിച്ച് കൂടി വെച്ചു. വിഷ്വൽ കാറ്റഗറിയുടെ പ്രത്യേകത എന്താ? എപ്പോഴും ഭംഗിയുടെ ലോകത്ത് ജീവിക്കുന്നത്, അടിപൊളിയായിരിക്കണം. അപ്പൊ ഇവർക്ക് എന്താ എല്ലാ കാര്യം എന്തായിരിക്കണം? അടിപൊളിയായിരിക്കണം. നല്ല വില കൂടിയ വസ്ത്രം, നല്ല വിലപിടിപ്പുള്ള കാറ്, നല്ല പോഷ് ജീവിതം, നല്ല വീട്, ഇതൊക്കെയാണ് അവരുടെ സംഗതി. ഇങ്ങനെയുള്ള രണ്ടുപേരും ഒരുമിച്ച് കൂടിയുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്കി എന്തായിരിക്കും വീടിന്റെ അവസ്ഥ? കടം കയറി മുടിഞ്ഞ് രണ്ടും കൂടെ എന്ത് ചെയ്യും അല്ലേ? ഇതാണ് അതിന്റെ പ്രശ്നം. ഇനി ഈ ഒരുമിച്ച് കൂടി രണ്ടുപേരും ഓഡിറ്ററി കാറ്റഗറി. ഓഡിറ്ററിയുടെ പ്രത്യേകത എന്താ? ഈ ഈ വിഷ്വൽ കാറ്റഗറിക്കാരുടെ ഗുണം എന്താ അറിയോ? എല്ലാം നല്ല ഭംഗിയായിരിക്കും, വീടൊക്കെ നല്ല എപ്പോഴും നല്ല നീറ്റ്, നല്ല വൃത്തിപ്പും വൃത്തിയായിരിക്കും. എന്നാൽ ഈ ഓഡിറ്ററി ലെവലിൽ കേൾവിയുടെ ലോകത്ത് ജീവിക്കുന്നവരുണ്ട്. എന്താ അവരുടെ പ്രത്യേകത എന്താ? ഈ കേൾവിയുടെ ലോകത്ത് ജീവിക്കുന്ന ആളുകളുടെ പ്രത്യേകത, ഇത് വേറെ പറയേണ്ടതാണ് കേട്ടോ, വലിയൊരു ടോപ്പിക്കാണ്, ഞാൻ ചുരുക്കി ഒന്ന് പറയാണ്. ഈ ഓഡിറ്ററി കേൾവിയുടെ ലോകത്ത് അല്ലെ, അവർക്ക് എന്താ ഇഷ്ടം? നന്നായി വർത്തമാനം പറയുന്നത്, സ്പീഡും കുറവാണ്. ഈ വിഷ്വലുകാർ ഭയങ്കര സ്പീഡുകാരാണ്, ആലോചിക്കാൻ നേരമില്ല, പടപടന്ന് കാര്യങ്ങൾ ഇങ്ങനെ നടക്കും, സ്പീഡാണ് അവർ. ഓഡിറ്ററിക്കാരുടെ പ്രത്യേകത എന്താ വെച്ചാൽ സ്പീഡ് കുറവാണ്, കേൾവിയുടെ ലോകത്താണ് അവർ. അവർക്ക് അടുക്കും ചിട്ടയും കുറച്ച് കുറവാണ്. നേരത്തെ കുട്ടികളെ കുറിച്ച് പറഞ്ഞില്ലേ, ഓഡിറ്ററിക്കാരാണ് എന്ത് ഇച്ചിരി അടുക്കും ചിട്ടയും കുറവാണ് ഉള്ള ആളുകളായിരിക്കും. അപ്പോ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവർ രണ്ടാളും ഒരുമിച്ച് കൂടി വെച്ചോ ആ വീട്ടിൽ കയറാൻ പറ്റില്ല, ഒരു വൃത്തിയില്ലാത്ത വീടായിരിക്കും ആ വീട്. ഒരു കാര്യം നടക്കണമെങ്കിൽ ഓ ഒരാഴ്ച മുമ്പേ പറയണം, ആങ്ങി ഓങ്ങി രണ്ടാളൊന്ന് വരണമെങ്കിൽ ഒരു വൃത്തി ഉണ്ടായില്ല വീടിന്, വെടിപ്പുണ്ടാകില്ല. ഇതൊരു പ്രത്യേക ഒരു ജീവിതമായിരിക്കും അവർക്ക്. കുറെ കഴിയുമ്പോൾ ഇവർക്ക് തന്നെ മടുപ്പാവും ജീവിതം. അതേസമയം മറ്റൊരു രണ്ടുപേരാണെങ്കിലോ, വിഷ്വലും ഓഡിറ്റോറിയം ആണെങ്കിലോ, ഒരാൾ ഭയങ്കര പോഷ് ജീവിതത്തെ കുറിച്ച്, മറ്റാൾ എന്ത് ചെയ്യും? അയാള് അത് വേണ്ട കേട്ടോ, എന്താ അറിയോ, കാരണം അയാൾ വേറെ സംഗതി, കൃത്യ സ്പീഡ് കുറവാൻ മറ്റാൾ വെച്ചാൽ ആലോചിച്ചൊരു കാര്യം തീരുമാനമെടുക്കും. അന്യോന്യം എന്ത് ചെയ്യും? പരസ്പരം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും, പൂരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതാണ് സംഗതി. അപ്പൊ ഇത് മനോഹരമായ സംഗതിയാണ്. അതുകൊണ്ട് വളരെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ, അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്തൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് ഈ വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ആളുകളെ എങ്ങനെയാണ് സ്നേഹം എങ്ങനെ അനുഭവിപ്പിക്കാൻ പറ്റുക? അഞ്ച് കാറ്റഗറി പറഞ്ഞില്ലേ, എല്ലാവർക്കും ഒരേപോലെ അല്ല. വിഷ്വൽ കാറ്റഗറിയിലുള്ള ഒരാൾക്ക് സ്നേഹം അനുഭവപ്പെടണമെങ്കിൽ ഇപ്പൊ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ ഒക്കെ കാര്യത്തിൽ ഈ കുട്ടികൾക്ക് ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ കുട്ടികൾ ചോദിച്ചു നോക്കിയോ, നമ്മുടെ കൂട്ടി വീട്ടിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ മൂന്ന് മക്കളുണ്ടെങ്കിൽ ഒരേ ടീച്ചറെ കുറിച്ച് ആ മൂന്ന് പേർക്ക് മൂന്ന് അഭിപ്രായമായിരിക്കും.
ഒരാൾ പറയും നല്ല ടീച്ചറാണ്, എന്തായാലും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. എന്നാൽ ആ ടീച്ചറുടെ വിഷയമല്ല പഠിക്കുമോ? പഠിക്കൊന്നുമില്ല, ഭയങ്കര ഇഷ്ടമാണ്, ടീച്ചർ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. എന്നാൽ വേറൊരാളോ അയ്യേ അത് ശരിയാണില്ല എന്ന് പറയും. ഒരാൾ ഒരാൾക്ക് അവിടെ തീരെ പറ്റില്ല. ഈയിടെ എന്നോട് കുറച്ച് മുമ്പാണ് എൻ്റെ മോള് പറയാണ്, ആ ക്ലാസ്സിൽ എന്നോട് പറയാണ്, എന്താണെന്ന് അറിയണില്ല അഭി, ഹിന്ദി ടീച്ചർ കയറി വരുമ്പോഴേ എനിക്കൊരു തലവേദന പോലെ വരും എന്ന് പറയാണ്. ഏ അപ്പോഴാണ് മറ്റേ ആളൊന്ന് തിരുത്താണ്, അയ്യേ ഇവക്കെന്തായാലും പിരാന്താണ്, വെറുതെ പറയാണ്, എന്ത് രസമാണ് ടീച്ചർ, എന്ത് രസമാണ്, പാവമാണ് എന്ന് മറ്റാൾ. ഏതാ ശരി? ഇത് രണ്ടും ശരിയാണ്, രണ്ട് അനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് ക്ലാസ് റൂമുകളിൽ കുട്ടികൾ ഇരുത്തുന്നിടത്ത് പോലും ഇത് ശ്രദ്ധിക്കണമെന്ന് പറയാറുണ്ട്. ഫസ്റ്റ് ബെഞ്ചിൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ റൊട്ടേഷനാണ് സാറിന് അല്ലേ, ഇങ്ങനെ കറങ്ങി വരും. അങ്ങനെയല്ല ശരിക്കും, റൊട്ടേഷൻ അല്ല ശരിക്കും പറഞ്ഞാൽ. പുതിയ ഈ ഇതിൽ പറയുന്നത് കുട്ടികളെ ഇരുത്തേണ്ടുന്ന സ്ഥലങ്ങൾ പോലും ഉണ്ട് ക്ലാസ് റൂമുകളിൽ. നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ട് പഠിക്കണില്ല എന്ന് ചോദിച്ചാൽ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണത്. പല കാരണങ്ങളതിനകത്തുണ്ട്. അത് കുട്ടീൻ്റെ മാത്രം കുറ്റമല്ല, അത് കുട്ടീൻ്റെ മാത്രം കുറ്റമല്ല അത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ അനുഭവങ്ങളിലൂടെ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ നല്ല അൺകണ്ട് അത് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക ഏത് ജീവിത സാഹചര്യങ്ങളിലും കേട്ടോ. ഈ ഓഡിറ്ററി കാറ്റഗറിയിൽപ്പെട്ട കുട്ടിയൊക്കെയാണെങ്കിൽ നല്ല വർത്തമാനം, എൻ്റെ കുട്ടിയാണ് കേട്ടോ, ഇത് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കുട്ടിയെ കേട്ടോ എന്നൊക്കെ ഒരു വർത്തമാനം പറഞ്ഞു നോക്കിയേ, അത് ഭയങ്കര സംഗതിയാണ്. ഇനി കനസ്തറ്റിക് ഫീലിംഗ് ഉള്ള കുട്ടിയാണെങ്കിലോ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി, അത് അതിൻ്റെ ദേഹത്തെ തൊട്ടാലേ അതിനാ ഫീലിംഗ് കിട്ടുള്ളൂ. ചേർത്തൊന്നുകൂടി എൻ്റെ കുട്ടിയാണ് കേട്ടോ എന്ന് പറയാ. നമ്മൾ കുട്ടികളൊക്കെ ഉപദേശിക്കാറില്ലേ? ഉപദേശം കുട്ടികൾക്ക് ഇഷ്ടമാണോ ഉപദേശം? നിങ്ങൾക്ക് ഇഷ്ടമാണോ ഉപദേശം? അയ്യേ എനിക്ക് തീരെ പറ്റാത്ത ചില ആളുകളുണ്ട്. നമ്മൾ ചിലപ്പോൾ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന നേരത്താണ് മൂപ്പരുടെ ഉപദേശം അല്ലേ, വലിയ ക്ലാസ് എടുക്കണവരെ അങ്ങനെ കണ്ടുകൂടെ, നിനക്കത് അന്ന് എന്നോടൊന്ന് ചോദിച്ചുകൂടെ അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപദേശം വരും. ആൾക്കാർക്ക് ഇഷ്ടമാണോ അത്? നമ്മൾ ആ കല്യത്തിലെ ബുദ്ധിമുട്ടിരിക്കുകയാണ് അല്ലേ? കുട്ടികളും അങ്ങനെയാണ്. അവർക്ക് പക്ഷെ എന്തിഷ്ടമാണ്? ഉപദേശം ഇഷ്ടമല്ല. പിന്നെ എന്തിഷ്ടമാണ്? ഷെയറിങ് ഇഷ്ടമാണ്. എന്താ ഇഷ്ടം? എന്താ ഷെയറിങ് എന്ന് പറഞ്ഞാൽ? ആ ഷെയറിങ് എപ്പോഴും എന്താ, രണ്ടാളുടെ ചേർന്നിരിപ്പാണ്. നല്ല കുട്ടിയാണ്, വർത്താനൊക്കെ പറഞ്ഞു, അല്ലെ ഒരു കാര്യം തിരുത്തുകയാണ് അല്ലേ? തിരുത്തുമ്പോൾ എന്താണ്, ഇങ്ങനെ പല കാര്യവും പറയുന്നതിലൂടെ ഇന്നലെ അത് അങ്ങനെ പറഞ്ഞു, പിന്നെ സ്കൂളിൽ പോയപ്പോൾ ടീച്ചർ എൻ്റെ കുട്ടീനെ കുറിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ എന്നൊക്കെ വർത്താനൊക്കെ ആയിട്ട് പറഞ്ഞ്. അപ്പൊ അയ മറ്റാളുടെ ഉള്ളം തുറന്നു, ഒന്ന് ഓപ്പണായി ആ വർത്താനത്തിന്റെ കൂടെയാണ്. പക്ഷെ ഇന്നലെ അതെനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്തപ്പോഴേ ഒരു സങ്കടം വന്നു കേട്ടോ. ആ ശരിക്കും സങ്കടം നമുക്ക് വരുന്നുണ്ട്, സങ്കടം വന്നു കേട്ടോ, അങ്ങനെ ആകരുത് കേട്ടോ. ഇത് ഷെയറിങ്. ഷെയറിങ് ലോകത്തെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊന്ന് അടുത്ത് വിളിച്ചിരുത്തി ഹൃദയം തുറന്ന്, ഉപദേശമൊന്നും അല്ലത്, നന്നാകാൻ വേണ്ടിയല്ല. ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, എല്ലാവർക്കും അങ്ങനെ കഴിയുന്നില്ല കേട്ടോ, കുറ്റം പറയല്ല ഞാൻ, കുറ്റമേ പറയല്ല. ചിലപ്പോ അങ്ങനെയൊക്കെയാണത്, ചിലപ്പോ അതായിരിക്കും ശരി. ഞാൻ പറയുന്നതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ലല്ലോ, ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റുമാകാം.
ചേർന്നിരിക്കുകയും ഉള്ളു തുറക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക എന്നതാണ്. ഇത് കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഷെയറിംഗ് ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അഞ്ച് അനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞില്ലേ? സമയം വൈകി, നമ്മൾ ഒരു ചെറിയൊരു ചടങ്ങുണ്ട്. അഞ്ച് അനുഭവങ്ങൾ ഏതൊക്കെയാണ് പകർന്നു വെക്കേണ്ട? ഒന്ന് ലവ് ആണ് അല്ലേ? പിന്നെ ഏതാണ്? കെയർ ആണ് എല്ലാവർക്കും ഫീൽ ചെയ്യേണ്ടത്. പിന്നെ മൂന്നാമത്തത് പ്രൊട്ടക്ഷൻ ആണ് എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? നാലാമത്തെ എന്താണ്? റെസ്പെക്റ്റ് ആണ്. എല്ലാവരെയും ആദരിക്കണം. എൻ്റെ കുഞ്ഞു മോനെ കുഞ്ഞു മോളെ റെസ്പെക്ട് ഉണ്ടാവണം. അഞ്ചാമത്തെ കാര്യം എന്താണ്? ഫ്രീഡമാണ്. എല്ലാവരും സ്വതന്ത്രരാണ് ലോകത്ത്. ഈ അഞ്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരേണ്ടതാണ് ശരിക്കും. പക്ഷേ ഇപ്പൊ നമുക്ക് സമയമില്ലേ? അഞ്ച് അനുഭവം എങ്ങനെ പകർന്നു വെക്കാൻ പറ്റും? ദീർഘമായൊരു വിഷയമാണ്. അതിനിടയ്ക്ക് ഇതിനെ കുറച്ച് സമയം പോകാൻ വേണ്ടി ഇങ്ങനെ ഒരു വർത്താനം ഇങ്ങനെ പറഞ്ഞു വെച്ചതാണ്. എന്തായാലും നമ്മൾ എന്ത് ചെയ്യുക? അങ്ങനെ പഠിക്കുക, പേരൻറ്റിങ് നന്നാ നല്ലോണം പഠിക്കുക, കുട്ടികൾ മനോഹരമായി അനുഭവമായി മാറുക എന്നതൊക്കെയാണ് സംഗതി. കിടക്കല്ലേ? ഒരു ചെറിയൊരു മലർവാടിയുടെ ചെറിയൊരു ഓഡിയോ റിലീസിംഗ് ഉണ്ട്. അതാണ് ഇനി അടുത്തൊരു സംഗതി. അതോടുകൂടി നമ്മുടെ ഈ സെഷൻ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ ഒന്ന് പറയാം. എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടോ? പേരൻറ്റിങ് രണ്ട് വാക്ക് എന്തെങ്കിലും ചോദിക്കണേ ചോദിക്കാം. പറയാൻ പറ്റുന്നതാണെങ്കിൽ കൊച്ചു കാര്യമൊക്കെ ആണെങ്കിൽ പറഞ്ഞു തരാം. കുട്ടികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിൻ്റെ ഇടയ്ക്ക്. എന്തുകൊണ്ടാണ് നമ്മൾ ചോദ്യം ചോദിക്കാത്തത്? ചോദ്യം ചോദിക്കണമെന്നില്ല എല്ലാവർക്കും. എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്? ഇതാ പേരൻറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം പഠിച്ചോളൂ, ഇപ്പോൾ പഠിച്ചു. എന്തുകൊണ്ടാണ് ചോദ്യം ചോദിക്കാത്തത്? സൈക്കോളജി പറയുന്നു, ആറ് വയസ്സിനുള്ളിൽ കുട്ടിക്കുണ്ടായ നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും ഉണ്ടായ അനുഭവങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഈ ചോദ്യം വരാത്തത്. എന്താ ചോദ്യം? ഞാൻ ചോദിച്ചാൽ അത് അബദ്ധമാകുമോ, മണ്ടത്തരമാകുമോ? അതെവിടെ നിന്ന് സംഭവിച്ചതാ? അതെവിടെ നിന്ന് സംഭവിച്ചാ? ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ചെറിയ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വന്നിട്ട് അമ്മയോട് വന്നിട്ട് വിളിച്ചു പറയും, ഒന്ന് തോണ്ടിട്ടോ വിളിച്ചിട്ട് എന്തെങ്കിലും പറയും. എന്താ പറയാ? അമ്മേ, ഏഹ് അല്ലെ ഉമ്മ, അമ്മച്ചി, ഒരു പാമ്പ് വരുന്നുണ്ടെന്ന് പറയാം നമ്മളോട്. അപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? ഓടിപ്പോയി നോക്കും. നോക്കുമ്പോ എന്താണ്? ഒരു ചെറിയ എന്തോ ഒരു പുഴുവോ ഒരട്ട എന്തോ അതിലൂടെ ഇങ്ങനെ പോണാണ് ഈ വന്ന് പറഞ്ഞ സംഗതി. ഉദാഹരണം പറയാം. നമ്മൾ എന്തായിരിക്കും ഉടനെ പ്രതികരിക്കുക? ബുദ്ധിയില്ലാത്ത അമ്മ എന്ത് പറയും? ഒരു ചിരിയാണ്, ഇതാണ് ഇപ്പൊ പാമ്പ്, അയ്യോ പേടിച്ചു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ എന്തൊക്കെ എന്നൊക്കെ പറഞ്ഞു ആ കുട്ടി എന്തോന്ന് പറഞ്ഞു ചെറുതാക്കി അല്ലേ? നാല് വട്ടം ഇത് സംഭവിച്ചാൽ എന്താ ഉണ്ടാന്നറിയോ? ഈ ലോകത്തൊരിക്കലും ചോദ്യം ചോദിക്കാത്ത കുട്ടി ആ കുട്ടി. ബുദ്ധിയുള്ള അമ്മ എന്താ പറയാ?
ആന അടുത്തിരുത്തിയിട്ട് ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതിന് പാമ്പെന്നല്ല പറയുക, ഇതിന് പുഴുവെന്നാണ് പറയുക, ഇത് കുഴപ്പമൊന്നുമുള്ള ആളൊന്നുമല്ല, പാവമാണ് ആള്, ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെയാകുന്ന ഒരാളാണ്. മനോഹരമായ കഥയാക്കി പറഞ്ഞു കൊടുത്താൽ എന്ത് സംഭവിച്ചു? കുട്ടിയുടെ ഉള്ളിൽ ഒരിക്കലും ആ ഇങ്ങനെ ധാരാളമായി സംഭവിക്കാറുണ്ട് നമ്മുടെ വീടുകളിൽ. പിന്നെന്താ, ചോദ്യം ചോദിക്കില്ല, ചോദ്യം ഇവിടെ ഇങ്ങനെ കുരുങ്ങി ഇങ്ങനെ കിടക്കും, അബദ്ധമാവോ എന്നെല്ലാം ഇങ്ങനെ ഭയപ്പെടുകയാണ്. സത്യത്തിൽ ഇതാണ് പേരന്റിങ്ങിന്റെ പ്രശ്നം. അത്ഭുതകരമായ അഞ്ച് കഴിവുകളുമായിട്ടാണ് ഈ ലോകത്തേക്ക് ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട കഴിവായിരുന്നു അയാളുടെ കോൺസെൻട്രേറ്റഡ് മൈൻഡ്. നമ്മളെല്ലാവരും കുട്ടികളെ കുറിച്ച് എന്ത് പറയുന്നു? ഒരു ശ്രദ്ധയില്ല എന്ന് പറയും അല്ലേ? ആരാ തകർത്ത് കളഞ്ഞത്? നമ്മളാണ്. എങ്ങനെ തകർത്ത് കളഞ്ഞത്? അത് പറയപ്പോ സമയമില്ല. രണ്ടാമത്തേത് ക്യൂരിയോസിറ്റിയാണ്. കുട്ടികൾക്ക് പുതുതറിയാനുള്ള ആഗ്രഹം. ചോദിച്ചുകൊണ്ടേ ഇരുന്ന ഒരു കാലത്ത് കുട്ടികളല്ലേ, അപ്പൊ ആ ചോദ്യം നിന്നുപോയി എപ്പോഴും സമയത്ത്. എന്തുകൊണ്ടാണ് ചോദ്യം നിന്നുപോയത്? ചോദ്യം നിന്നുപോയി നമ്മൾ നിർത്തിക്കളഞ്ഞതാണ്. അന്ന് പണ്ട് നിർത്തിക്കളഞ്ഞാണ് നമ്മളെല്ലാവരും ഇപ്പൊ എന്തായി പോയത്? ഇപ്പോ സ്റ്റോപ്പായി പോയത്. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്, ചോദിക്കാൻ ബാക്കിയാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ചോദിക്കാം കേട്ടോ, ഇനി പറയാം. ആയോ സമയമായോ? ചോദ്യങ്ങളെ ചോദിച്ചു. ആരെങ്കിലും ഒരാൾ ചോദ്യം ചോദിക്കും, നോക്കട്ടെ. ചെറുതാണെങ്കിലും ഉത്തരം പറയാം. ആരെങ്കിലും ഒരാളുടെ ഒരു ചോദ്യം ചോദിക്കൂ, ഒരു കൊച്ചു ചോദ്യം. ചോദ്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ ചിലപ്പോൾ. എന്താ ചോദിക്കട്ടെ, ചോദിക്കും. ഇല്ല, ചോദ്യങ്ങൾ ചോദിക്കണം. കുട്ടികളെ ചോദ്യം ചോദിക്കുന്നവരാക്കി വളർത്തുകയും ചെയ്യണം. അന്വേഷിച്ചുകൊണ്ടേയിരിക്കട്ടെ, അവർ ചോദിച്ചുകൊണ്ടേയിരിക്കട്ടെ. ചോദ്യം നിർത്തിക്കളയുന്നത് ഒരു തലമുറയോടുള്ള ഏറ്റവും വലിയ അക്രമങ്ങളാണ്. ലോകത്തുണ്ടായ എല്ലാ കണ്ടുപിടുത്തങ്ങളും എന്തിൽ നിന്നുണ്ടായതാ? ചോദ്യങ്ങളിൽ നിന്നുണ്ടായതാ. ചോദ്യം അന്വേഷണങ്ങൾ നിരന്തരമായി അന്വേഷിക്കുകയാണ്. എന്താണ് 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 എന്തിനാണ് എന്തുകൊണ്ടാണ്, അന്വേഷിച്ചുകൊണ്ടേയിരിക്കട്ടെ അവർ. ആ അന്വേഷണത്തിലൂടെ മനുഷ്യരാശിയെ തന്നെ മാറ്റിമറിക്കുന്ന വലിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നമ്മുടെ മക്കൾ ചിലപ്പോൾ വളർന്നു വന്നേക്കാം. അങ്ങനെയൊക്കെയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, കുട്ടികളെ നമ്മൾ നന്നാക്കാൻ വല്ലാതെ നോക്കരുത് എന്നൊരു സംഗതിയും കൂടി ഉണ്ട്. വല്ലാതെ നമ്മൾ നന്നാക്കാൻ നോക്കേണ്ടതില്ലെന്ന്. അവർ നല്ലവരാണ്, ശരിക്കും ഓൾറെഡി നല്ലവരാണ്. നമ്മൾ അതിനെന്ത് ചെയ്താൽ മതി? അതിൻ്റെ കൂടെ നിന്നാൽ മതിയാകുന്നതാണ്.